ഫലസ്തീൻ പതാക വീശിയതിനെ തുടർന്ന് ബീഹാറിലെ നവാഡയിൽ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്ത് പോലീസ്. ഞായറാഴ്ച ദമൌള ഏരിയയിൽ മുഹറത്തിന് മുന്നോടിയായുള്ള ഘോഷയാത്രയിലാണ് ആളുകൾ പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പതാക ഉയർത്തിയത്. എന്നാൽ സംഭവത്തിന്റെ വീഡിയോ പ്രചരിച്ചതിനെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിക്കുകയും മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. നേരത്തെ ബീഹാറിലെ ദർഭംഗ ജില്ലയിൽ മുഹറത്തിന് മുന്നോടിയായുള്ള ഘോഷയാത്രയിൽ പലസ്തീൻ പതാക വീശിയതിന് രണ്ടു പേർക്കെതിരെ bihar police കേസെടുത്തിരുന്നു. ജൂലൈ ഒൻപതിന് ഉത്തർപ്രദേശിലെ ഭദോഹിയിൽ ചൊവ്വാഴ്ച നടന്ന മുഹറം ഘോഷയാത്രയിൽ പലസ്തീൻ പതാക വീശിയതിന് ഇരുപതുകാരനായ ഒരു കടയുടമയെയും അറസ്റ്റ് ചെയ്തിരുന്നു. പലസ്തീനെ പിന്തുണയ്ക്കുന്ന എല്ലാ നടപടികളും അടിച്ചമർത്തുന്ന രീതിയാണ് മോദി സർക്കാരിന്റേതെന്ന വിമർശനം ഉയരുന്നതിനിടെയാണ് ഈ സംഭവങ്ങൾ. ഇന്ത്യ ചരിത്രപരമായി പലസ്തീനൊപ്പം നിൽക്കുകയും അതിന്റെ സ്വയം നിർണയ ആവശ്യത്തെ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നെങ്കിലും രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിനുശേഷം ഇസ്രായേലിനൊപ്പം നിൽക്കുന്ന നിലപാടാണ് കൈക്കൊള്ളുന്നതെന്ന വിമർശനവും ഉയരുന്നുണ്ട്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിലുടനീളം, പ്രത്യേകിച്ച് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങൾ വലിയ തോതിൽ അടിച്ചമർത്തപ്പെടുന്നുണ്ട്. എല്ലാ പലസ്തീൻ അനുകൂല നിലപാടുകളെയും അടിച്ചമർത്തുന്ന രീതിയാണ് നിലവിൽ കേന്ദ്രം സ്വീകരിക്കുന്നത്. ബീഹാറിൽ അധികാരികളുടെ സമ്മതമില്ലാതെയാണ് മുഹറത്തിന് മുന്നോടിയായുള്ള ഘോഷയാത്ര നടത്തിയതെന്നും പോലീസ് പറഞ്ഞു. അതേസമയം പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള വാർഷിക സംഭാവനയിൽ നിന്ന് രണ്ടേ ദശാംശം അഞ്ച് ദശലക്ഷം ഡോളർ, അതായത് ഇരുപത്തഞ്ച് ലക്ഷം ഡോളർ ആദ്യ ഗഡു അയച്ചു നൽകി ഇന്ത്യ. നിയർ ഈസ്റ്റിലെ U N Relief and Works Agency for Palestine റെഫ്യൂജീസിനാണ് തുക നൽകിയത്. റാമല്ലയിലെ ഇന്ത്യൻ പ്രതിനിധിയാണ് ഇക്കാര്യം അറിയിച്ചത്. അഞ്ച് ദശലക്ഷം ഡോളറാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള സംഭാവന. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ രജിസ്റ്റർ ചെയ്ത പലസ്തീൻ അഭയാർത്ഥികൾക്കായി നേരിട്ടുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഐക്യരാഷ്ട്രസഭാ സംഘടനയാണ് U N R W A. ഗാസയിലെ ഇസ്രയേൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സംഘടന അതിന്റെ പ്രവർത്തനങ്ങൾ നിലനിർത്താൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പലസ്തീൻ അഭയാർത്ഥികളുടെ ആരോഗ്യ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കും യു എൻ ഏജൻസിയുടെ സേവനങ്ങൾക്കുമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വരെ മുപ്പത്തിയഞ്ച് ദശലക്ഷം യു എസ് ഡോളറിന്റെ സാമ്പത്തിക സഹായം ഇന്ത്യ നൽകിയിട്ടുണ്ട്. അടുത്തിടെ ന്യൂയോർക്കിൽ നടന്ന യു എൻ ആർ ഡബ്ല്യു എയുടെ സമ്മേളനത്തിൽ സാമ്പത്തിക സഹായത്തിനു പുറമെ മരുന്നുകൾ നൽകുമെന്ന് ഇന്ത്യ പ്രഖ്യാപിച്ചിരുന്നു. തിങ്കളാഴ്ച വാഷിംഗ്ടണിൽ നെതന്യാഹു ബൈഡൻ ചർച്ച നടക്കാനിരിക്കെ ഗാസയിൽ വെടിനിർത്തൽ നടപ്പാക്കാൻ അമേരിക്ക നടപടി ഊർജിതമാക്കിയിരുന്നു. എന്തു വില കൊടുത്തും വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കണമെന്ന് ഇസ്രായേലിനോട് നിർദ്ദേശിച്ചതായി യു എസ് സ്റ്റേറ്റ് വകുപ്പ് അറിയിച്ചു. യുദ്ധാനന്തര ഗാസയുടെ ഭാവിയെക്കുറിച്ച് ഗൗരവപൂർണമായ ചർച്ചകളിലാണ് ഇസ്രായേലെന്നും സ്റ്റേറ്റ് വകുപ്പ് ചൂണ്ടിക്കാട്ടി. എന്നാൽ വെടിനിർത്തലിൽ വ്യക്തതയ്ക്കായി രണ്ടാഴ്ച വേണ്ടിവരുമെന്ന് സുരക്ഷാ വിഭാഗം അമേരിക്കയെ അറിയിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതിനിടെ ഉടൻ വെടിനിർത്തൽ വേണമെന്നാവശ്യപ്പെട്ട് ടെലവീവിലും ജെറുസലേമിലും ആയിരങ്ങൾ പ്രകടനം നടത്തി. നെതന്യാഹുവിനെ വെടിനിർത്തലിന് പ്രേരിപ്പിക്കണമെന്ന് ബന്ദികളുടെ ബന്ധുക്കളോട് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് നിർദ്ദേശിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയിൽ കൂട്ടക്കുരുതി തുടർന്ന് ഇസ്രായേൽ. ഇന്നലെ മാത്രം അറുപതിലേറെ പേർ മരിച്ചു.
വെടിനിർത്തൽ കരാറിൽ വ്യക്തത വരാൻ രണ്ടാഴ്ചയെങ്കിലും വേണ്ടിവരുമെന്ന് അമേരിക്കയോട് ഇസ്രയേൽ വ്യക്തമാക്കി. ഗാസയിലെ ആസൂത്രിത നരഹത്യയുടെ ഉത്തരവാദിത്തം അമേരിക്കയ്ക്കാണെന്ന് ഹമാസ് പറഞ്ഞു. അതേസമയം വെടിനിർത്തൽ കരാറിൽ ഒപ്പുവയ്ക്കാൻ വൈകരുതെന്നാവശ്യപ്പെട്ട് ഇസ്രയേലിൽ പ്രക്ഷോഭം തുടരുകയാണ്. ഇന്നലെ രാത്രി ഒരു മണിക്കൂറിനിടെ നടന്ന മൂന്ന് ആക്രമണങ്ങളിലായി നാൽപ്പത്തിനാല് പേർ കൊല്ലപ്പെട്ടതായും ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. സിവിലിയൻ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു കൂടുതൽ ആക്രമണങ്ങളും നടന്നത്. News desk Keralakaumudi.